പ്രിയ വിദ്യാർത്ഥികളെ, thazhava Orion അക്കാഡമിയുടെയും അമ്പലമുക്ക് എഡ്യൂകെയറിൻ്റെയും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബീന. ഞാൻ കൈകാര്യം ചെയ്യുന്ന വിഷയം മലയാളമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം സ്റ്റാൻഡേർഡിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമാണ്. പാഠത്തിൻ്റെ പേര് ഓടയിൽ നിന്ന്. പി കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് എന്നുള്ള പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പി കേശവദേവ് എന്ന് പറയുന്ന എഴുത്തുകാരനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പറവൂരാണ് അദ്ദേഹം ജനിച്ചത്. ജീവിത യാഥാർത്ഥ്യങ്ങൾ എഴുത്തിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിച്ച എഴുത്തുകാരനാണ് കേശവദേവ്. അദ്ദേഹത്തിന്റെ ഓടയിൽ നിന്ന് ഉള്ള നോവൽ അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് സിനിമയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ധാരാളം നോവലുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എതിർപ്പ് തിരിഞ്ഞുനോട്ടം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് 25-ാമത്തെ പേജിൽ കിടപ്പുണ്ട്. നിങ്ങൾ അതെടുത്ത് അദ്ദേഹത്തിന്റെ ജീവചരിത്രക്കുറിപ്പ് വായിച്ചു നോക്കുക. ഇനി നമുക്ക് പാഠത്തിലേക്ക് പോകാം. പാഠം ഞാൻ വായിക്കാം, നിങ്ങൾ ടെക്സ്റ്റ് നോക്കിയിരിക്കുക. അതിനുശേഷം അതായത് പറയുന്ന അർത്ഥങ്ങളൊക്കെ അറിഞ്ഞുകൂടാത്തതുണ്ടെങ്കിൽ ബുക്കിനകത്തോട്ട് എഴുതി വെക്കുകയും ചെയ്യണം. സന്ധ്യാസമയം. പാത ജനനിബിഡമായിരുന്നു. പ്ലഷർ കാറുകൾ, ബസ്സുകൾ, ജക്കാകൾ, കാളവണ്ടികൾ, റിക്ഷകൾ. പുതുമയുടെ യുവത്വവും പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അവയുടെ ഇടയിൽ കൂടി ജീവിതം കുളച്ചു കയറിയും പതുങ്ങി പതുങ്ങിയും ചാഞ്ഞും ചരിഞ്ഞും ചിരിച്ചും കരഞ്ഞും അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. അതായത് ഒരു പഴയ കാലത്തെ തെരുവിനെയാണ് കഥാകൃത്ത് ഇവിടെ വർണ്ണിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ആ ജീവിത കാലഘട്ടത്തിലുള്ള ഒരു തെരുവാണ് പാഠഭാഗത്ത് വർണ്ണിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ നോക്കി. സന്ധ്യാസമയം, അതായത് കഥ തുടങ്ങുന്നത് ഒരു സന്ധ്യാസമയത്താണ്. പാത ജനനിബിഡമായിരുന്നു. പാതയെന്ന് വെച്ചാൽ വഴിയെന്നാണ്. ജനനിബിഡം എന്ന് വെച്ചാൽ നിബിഡം എന്നുള്ള വാക്കിന്റെ അർത്ഥം നിറഞ്ഞത് എന്നാണ്. അപ്പൊ പാത ജനനിബിഡമായിരുന്നു എന്ന് വെച്ചാൽ പാത വഴി ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു എന്നാണ്. ഇനി എന്തൊക്കെയാ അതിൽ കൂടെ പോയിരുന്ന വാഹനങ്ങൾ എന്നുള്ളതാണ്. പ്ലഷർ കാറുകൾ, ബസ്സുകൾ, ജക്കാകൾ, കാളവണ്ടികൾ, റിക്ഷകൾ.
പുതുമയുടെ യുവത്വവും പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. യുവതലമുറയിൽപ്പെട്ട ആളുകളും വാർദ്ധക്യത്തിലേക്ക് വരുന്ന ആളുകളും റോഡിൽ കൂടി നടക്കുന്നുണ്ട് എന്നാണ് ആ വരികളിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ആ യുവത്വത്തിൽ വരുന്ന ആളുകൾ, അതാണ് പാഞ്ഞ് എന്നുള്ള അർത്ഥത്തിലൂടെ പറയുന്നത്. യുവത്വത്തിലെ ഉള്ള ആളുകളാകുമ്പോൾ സ്പീഡ് വളരെ ഇച്ചിരി കൂടുതലായിരിക്കും അല്ലേ? അപ്പം വാർദ്ധക്യത്തിലുള്ളവരാകുമ്പോൾ പതുക്കെയൊക്കെയാണ് നടന്ന് പോകുന്നത്. അങ്ങനെയുള്ള ഒരർത്ഥത്തിലാണ് ആ വരിയിൽ പറഞ്ഞിരിക്കുന്നത്. അവയുടെ ഇടയിൽ കൂടി ജീവിതം പുളച്ചു കയറിയും പതുങ്ങി പതുങ്ങിയും ചാഞ്ഞും ചരിഞ്ഞും ചിരിച്ചും കരഞ്ഞും അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. അതായത് ആ പഴയ കാലത്തെ ഒരു തെരുവ്. ഇനി പുതിയ കാലത്തെ കഥാകൃത്ത് ഇവിടെ പഴയ കാലത്തെ തെരുവിനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്തെ ഒരു തെരുവാണ് എങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ ഊഹിച്ചു നോക്കുക. അതായത് ധാരാളം വാഹനങ്ങൾ ഒക്കെ ചീറിപ്പാഞ്ഞ് പോകുന്നൊരു കാലമാണ് ഇന്ന്. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് നമ്മൾ വലിയൊരു നഗരത്തിലൂടെ പോവുകയാണെങ്കിൽ ധാരാളം ലൈറ്റുകളും ഒക്കെ കാണാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ആളുകളുടെ ഒരു പ്രവാഹം തന്നെയായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, അവയിൽ കൂടി സംസാരിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ, അതിൻ്റെ ശബ്ദങ്ങൾ, വളരെ ശബ്ദ കോലാഹലമൊക്കെ നിറഞ്ഞൊരു തെരുവായിരിക്കും ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പഴയ കാലത്തെ തെരുവിനെ ആണ് നമ്മുടെ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കഥ തുടങ്ങുന്നത് ഇവിടം തൊട്ടാണ്. അവിടെ തൊട്ട് ടെക്സ്റ്റ് നോക്കിയിരിക്കുക. പപ്പുവിന്റെ റിക്ഷ പാന്തരുടെയും വാഹനങ്ങളുടെയും ഇടയിൽ കൂടി മിന്നൽ വേഗത്തിൽ പോകുന്നുണ്ട്. വലത് കൈ ബെല്ലിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല. വാഹനങ്ങളിൽ നിന്നും പാന്തരിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞ് അയാൾ റിക്ഷയും കൊണ്ട് ഓടുന്നത് അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. റിക്ഷയിലിരിക്കുന്നവർക്ക് തോന്നും വാഹനങ്ങളുമായി കൂട്ടിമുട്ടി അപകടമുണ്ടാവുമെന്ന്. വഴിപോക്കർക്ക് തോന്നും റിക്ഷ അവരുടെ ശരീരത്ത് കയറുമെന്ന്. തൊട്ടു തൊട്ടില്ല എന്ന മട്ടാകുമ്പോൾ കാണാം പപ്പു അലക്ഷ്യമായി റിക്ഷ ഒന്ന് വെട്ടിച്ച് ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് പോകുന്നത്. പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവർക്ക് മാത്രമേ അവയെ തരണം ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. പപ്പു പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവനാണ്. നമ്മുടെ നോവലിലെ പ്രധാന കഥാപാത്രത്തിന്റെ പേരാണ് പപ്പു. പപ്പുവിന്റെ ജോലി എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ ഈ വായിച്ചതിൽ നിന്ന് മനസ്സിലായി കാണും. റിക്ഷ വലിക്കുന്ന ജോലിയാണ്. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ജോലിയല്ല, വലിച്ചുകൊണ്ട് പോകുന്ന, മനുഷ്യൻ തന്നെ വലിച്ചുകൊണ്ട് പോകുന്ന റിക്ഷ, അത് വലിച്ചുകൊണ്ട് പോകുന്ന ജോലിയാണ് പപ്പുവിന് ഉള്ളത്.
പപ്പുവിന്റെ റിക്ഷ പാന്തരുടെയും വാഹനങ്ങളുടെയും, പാന്തർ എന്നുള്ള വാക്കിന്റെ അർത്ഥം വഴിയാത്രക്കാർ എന്ന്. അപ്പൊ വഴിയാത്രക്കാരുടെയും വാഹനങ്ങളുടെയും ഇടയിൽ കൂടി മിന്നൽ വേഗത്തിൽ പോകുന്നുണ്ട്. മിന്നൽ വേഗത്തിൽ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം മിന്നലിന്റെ വേഗമാണ് എന്നുവെച്ചാൽ വളരെ സ്പീഡിലാണ് പോകുന്നത് എന്നാണ് അർത്ഥം. വലത് കൈ ബെല്ലിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല. അപ്പൊ റിക്ഷയിൽ ഒരു ബെല്ലൊക്കെ ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ബെല്ല് അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ, പപ്പു അത് ഉപയോഗിക്കുന്നില്ല. ബെല്ലിന്റെ ഒന്നും ആവശ്യമില്ല പപ്പുവിന് എന്നുള്ളതാണ്. വാഹനങ്ങളിൽ നിന്നും പാന്തരിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞ് അയാൾ റിക്ഷയും കൊണ്ട് ഓടുന്നത് അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. അതായത് പപ്പുവിന് വളരെയധികം അതിസാമർഥ്യമാണ് റിക്ഷ വലിക്കുന്ന കാര്യത്തിൽ. അതുകൊണ്ട് അയാള് വളരെ സ്പീഡിൽ ജനങ്ങളുടെ ഇടയിൽ കൂടി ജനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറ്റിയൊക്കെ റിക്ഷ വലിച്ചുകൊണ്ട് പോകുന്നതിന് അദ്ദേഹത്തിന് വളരെയധികം പാടവമുണ്ട്, കഴിവ് ഉണ്ട്. റിക്ഷയിൽ ഇരിക്കുന്നവർക്ക് തോന്നും വാഹനങ്ങളുമായി കൂട്ടിമുട്ടി അപകടമുണ്ടാവുമെന്ന്. വഴിപോക്കർക്ക് തോന്നും റിക്ഷ അവരുടെ ശരീരത്ത് കയറുമെന്ന്. അത്രയ്ക്ക് സ്പീഡിലാണ് പപ്പു റിക്ഷ വലിച്ചുകൊണ്ട് പോകുന്നത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് വഴി കൂടി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് തോന്നും റിക്ഷ വന്ന് അവരുടെ ദേഹത്ത് തട്ടും എന്ന്. അതുപോലെ തന്നെ വാഹനങ്ങൾ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് തോന്നും അവരുടെ വാഹനങ്ങളിൽ ഇടിക്കുമെന്ന്. അപ്പോഴായിരിക്കും പപ്പു എന്ത് ചെയ്യുന്നത്? റിക്ഷ പെട്ടെന്ന് വെട്ടിച്ചു മാറ്റി ആ ആളിന്റെയും വാഹനങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി ഒഴിച്ചെടുത്ത് കൊണ്ടുപോകുന്നത്. അത്രയ്ക്ക് കഴിവാണ് പപ്പുവിന് റിക്ഷ വലിക്കുന്ന കാര്യത്തിൽ എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. തൊട്ടു തൊട്ടില്ല എന്ന മട്ടാകുമ്പോൾ കാണാം പപ്പു അലക്ഷ്യമായി റിക്ഷ ഒന്ന് വെട്ടിച്ച് ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് പോകുന്നത്. അതായത് ജനങ്ങളെ ആയാലും വാഹനങ്ങളെ ആയാലും ഇടിച്ചു എന്ന മട്ടാകുമ്പോൾ പപ്പു എന്ത് ചെയ്യുമെന്നാ? റിക്ഷ എടുത്ത് വെട്ടിച്ച് അലക്ഷ്യമായിട്ട്, അലക്ഷ്യം എന്ന് വെച്ചാൽ ലക്ഷ്യമില്ലാതെ, അതായത് അലക്ഷ്യമായിട്ട് റിക്ഷ വെട്ടിച്ചെടുത്തുകൊണ്ട് അങ്ങ് പോകുമെന്നാ പറഞ്ഞിരിക്കുന്നത്. പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവർക്ക് മാത്രമേ അവയെ തരണം ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. പ്രതിബന്ധം എന്നുള്ള വാക്കിന്റെ അർത്ഥം തടസ്സമെന്നാ. അവയെ തരണം ചെയ്യുക എന്ന് വെച്ചാൽ മറികടക്കുക. അങ്ങനെ അതായത് ആ പ്രതിബന്ധത്തെ ഭയപ്പെടാത്ത, പേടിയോടെ മാറി നിൽക്കാതെ അവയെ എങ്ങനെ മറികടക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ജീവിതത്തിൽ എന്തുണ്ടാകുന്നത്? വിജയം ഉണ്ടാകുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുകയാണെങ്കിൽ അതിനകത്ത് മാത്രം ദുഃഖിച്ചിരിക്കുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവുകയില്ല? ജീവിത വിജയം ഉണ്ടാവുകയില്ല. അങ്ങനെ അതായത് ഈ പ്രതിബന്ധത്തെ എങ്ങനെ തരണം ചെയ്യാം, അതായത് മറികടന്ന് ജീവിത ലക്ഷ്യം നേടിയെടുക്കാം എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ കഥാപാത്രമായ പപ്പു എന്ന് പറയുന്നത്. അപ്പോൾ പപ്പു പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവനാണ്. അദ്ദേഹത്തിന്റെ നേർക്ക് വരുന്ന തടസ്സങ്ങളെ യാതൊരു മടിയുമില്ലാതെ അവയെ മറികടന്ന് ജീവിത ലക്ഷ്യം നേടിയെടുക്കാൻ പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കഥാപാത്രമായ പപ്പു എന്ന് പറയുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു പാരഗ്രാഫിൽ പറഞ്ഞത് ആ ഒരു നഗരത്തെ വർണ്ണിച്ചിരിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതായത് ജനങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു തെരുവ്, അതിൽ കൂടി പോകുന്ന വാഹനങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഈ വാഹനങ്ങളുടെ ഇടയിൽ കൂടി റിക്ഷയും വലിച്ചുകൊണ്ടുവരുന്ന പപ്പു എന്ന കഥാപാത്രം. ഇനി പപ്പുവിന്റെ ആ റിക്ഷ വലിക്കുന്നതിലുള്ള കഴിവിനെ കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞത് അല്ലെ? അവിടെ എന്താ പറഞ്ഞത്? അതായത് വഴിയാത്രക്കാരുടെയും വാഹനങ്ങളുടെ ഇടയിൽ കൂടി പപ്പു റിക്ഷ വലിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, അതായത് അദ്ദേഹത്തിന് അതിനകത്ത് വളരെയധികം സാമർഥ്യമുള്ള, അതായത് കഴിവുള്ള ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അതായത് ബെല്ലുണ്ട്, പക്ഷെ ആ ബെല്ല് അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. ജനങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി വളരെ മിന്നൽ വേഗത്തിൽ കൊണ്ടുപോകുന്നു എന്നാ അല്ലെ? വേഗത്തിലാണ് പപ്പു എന്ത് ചെയ്യുന്നത്? റിക്ഷ വലിച്ചുകൊണ്ട് ഓടുന്നത് എന്നുള്ളതാണ് അല്ലെ? അപ്പോൾ ഇനി നമ്മൾ കഥയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അടുത്ത പാരഗ്രാഫ് നിങ്ങൾ നോക്കിയിരിക്കുക. ആ സന്ധ്യാസമയത്ത് ബോട്ട് ജെട്ടിയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു യാത്രക്കാരനെയും കൊണ്ട് പപ്പു ഓടുകയായിരുന്നു. ട്രെയിൻ പ്ലാറ്റ്ഫോറത്തിൽ വന്നു നിന്നു കഴിഞ്ഞു. അവിടെ 5 മിനിറ്റേ താമസമുള്ളൂ. പപ്പു ബസ് സ്റ്റാൻഡിൽ എത്തി. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് 3 മിനിറ്റ് നേരം ഓടേണ്ടി വരും. ട്രെയിനിൽ കയറ്റി കൊടുക്കാമെന്ന് പപ്പു യാത്രക്കാരനോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഒരു സന്ധ്യാസമയമാണ്. ബോട്ട് ജെട്ടിയിൽ നിന്ന്, ബോട്ട് ജെട്ടി എന്ന് വെച്ചാൽ എന്താ? അതായത് ബോട്ടുകളൊക്കെ വന്ന് തീരത്തോടടുക്കുന്ന സ്ഥലമാണ് ബോട്ട് ജെട്ടി. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ഒരു യാത്രക്കാരനാണ് നമ്മുടെ പപ്പുവിന്റെ റിക്ഷയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ആ യാത്രക്കാരനെയും കൊണ്ട് പപ്പു ഓടുകയായിരുന്നു. അതായത് റിക്ഷയും വലിച്ചുകൊണ്ട് ഓടുകയായിരുന്നു എന്ന്. അതായത് ഇപ്പോൾ ട്രെയിൻ പ്ലാറ്റ്ഫോറത്തിൽ വന്ന് നിന്ന്, റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വന്ന് കിടപ്പുണ്ട്. പക്ഷെ 5 മിനിറ്റ് താമസമുണ്ട്. എവിടെ എത്താൻ വേണ്ടി? പ്ലാറ്റ്ഫോറത്തിൽ എത്താൻ വേണ്ടി. ഇപ്പോൾ പപ്പു, അതായത് ബോട്ട് ജെട്ടിയിൽ നിന്ന് യാത്രക്കാരൻ പപ്പുവിന്റെ റിക്ഷയിൽ കയറി ഇപ്പോൾ അത് ബസ് സ്റ്റാൻഡിൽ എത്തി. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് 3 മിനിറ്റ് നേരം ഓടിയെങ്കിൽ മാത്രമേ അവിടെ എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത്രയും സ്പീഡിലാണ് പപ്പു ഈ റിക്ഷയും വലിച്ചുകൊണ്ട് ഓടി വരുന്നത്. എങ്ങനെ എത്ര ബുദ്ധിമുട്ട് സഹിച്ചായാലും ഈ ട്രെയിനകത്ത് കയറ്റി വിടാം എന്ന് ഈ യാത്രക്കാരന് നമ്മുടെ പപ്പു വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. എന്ത് വാഗ്ദത്തം ചെയ്യുക? വാക്ക് കൊടുക്കുക എന്നാ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്ര ബുദ്ധിമുട്ട് സഹിച്ചായാലും എത്ര സ്പീഡിൽ റിക്ഷ വലിച്ചുകൊണ്ട് പോയിട്ടാണെങ്കിലും ട്രെയിനകത്ത് കയറ്റി കൊടുക്കാം എന്ന്, കയറ്റി അദ്ദേഹത്തെ യാത്രയാക്കാം എന്ന് പപ്പു ആരോട് പറഞ്ഞു? ഈ യാത്രക്കാരനോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി നോക്കിയേ. വണ്ടി കിട്ടുമോ? യാത്രക്കാരൻ അക്ഷമയോട് ചോദിച്ചു. പപ്പു ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. അയാൾ ശ്വാസം വിടാതെ ഓടുകയാണ്. വണ്ടി സ്റ്റേഷനിൽ എത്ര മിനിറ്റ് നിൽക്കും? പപ്പു അതിനുത്തരം പറഞ്ഞില്ല. യാത്രക്കാരന്റെ അക്ഷമ വർദ്ധിച്ചു തുടങ്ങി. വണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല. റിക്ഷ പെട്ടെന്ന് നിന്നു. പപ്പു യാത്രക്കാരന്റെ നേരെ തിരിഞ്ഞു. സാർ അവിടെ അടങ്ങിയിരിക്കണം സാറേ. പപ്പുവിന്റെ വാക്കിനെ അവിശ്വസിക്കുന്നത്, അയാളുടെ പ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നത് അയാൾക്ക് സഹിക്കാവതല്ല. ഇങ്ങനെ ഇയാളിരുന്ന് ഇങ്ങനെ ഓരോന്ന് പറയുന്നതനുസരിച്ച്, അതായത് പപ്പുവിനെ നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളാണ് ഈ യാത്രക്കാരനിൽ നിന്ന് വരുന്നത്. അപ്പൊ അങ്ങനെ ആ പറയുന്നതനുസരിച്ച് പപ്പുവിന് ക്ഷമ അങ്ങ് നശിച്ച് പപ്പു എന്താ ചെയ്തത്? റിക്ഷ പെട്ടെന്നങ്ങ് നിർത്തി. എന്നിട്ട് യാത്രക്കാരന്റെ നേരെ തിരിഞ്ഞിട്ട് പപ്പു പറഞ്ഞ്, സാർ അവിടെ അടങ്ങിയിരിക്കണം സാറേന്ന് പറഞ്ഞ്. അതായത് പപ്പുവിന്റെ വാക്കിനെ അവിശ്വസിക്കുന്നത്, അതായത് പപ്പു വാക്ക് കൊടുത്തിട്ടുണ്ട് ട്രെയിനിൽ കയറ്റി കൊടുക്കാമെന്ന് അല്ലേ, കയറ്റി വിടാമെന്നുള്ള വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്കിനെയാണ് ഈ യാത്രക്കാരൻ അവിശ്വസിക്കുന്നത്. അയാൾക്ക് വിശ്വാസം വരാഞ്ഞിട്ടല്ലേ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പപ്പുവിന്റെ ആ വാക്കിനെ അവിശ്വസിക്കുന്നത്, അയാളുടെ പ്രാപ്തിയെ, എന്തോ പ്രാപ്തി എന്ന് വെച്ചാൽ കഴിവ്, അയാളുടെ കഴിവിനെ ചോദ്യം ചെയ്യുന്ന, ഇതൊന്നും ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, പപ്പുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് പപ്പു എന്ത് ചെയ്തത്? റിക്ഷ പെട്ടെന്നങ്ങ് നിർത്തിയത്. ഇദ്ദേഹത്തിന്റെ ഈ ചോദ്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ ആർക്ക് സഹിക്കാൻ പറ്റിയില്ല, പപ്പുവിന് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? പെട്ടെന്ന് ആ വണ്ടി അങ്ങ് നിർത്തി. യാത്രക്കാരൻ പിന്നെയൊന്നും മിണ്ടിയില്ല. പപ്പു കോപത്തോടെ വണ്ടി പിറകോട്ടൊന്ന് തള്ളിയിട്ട് മുമ്പോട്ട് ആഞ്ഞൊരു വലി കൊടുത്തു. വണ്ടിയുടെ പിറകിൽ അയ്യോ എന്നൊരു വിളി. അടുത്തുകൂടി പോയവരും അയ്യോ എന്ന് ഏറ്റുപറഞ്ഞു. അകലെ നിന്നവർ ഓടിയടുക്കുന്നതും കണ്ടു. അയാൾ വണ്ടിയുടെ കൈ താഴെ വെച്ചിട്ട് പിറകിലേക്ക് ഓടിച്ചെന്ന്. അപ്പൊ ഇത്രയൊക്കെ പപ്പു പറഞ്ഞു കഴിഞ്ഞപ്പോൾ, സാർ അവിടെ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ആ യാത്രക്കാരൻ എന്ത് ചെയ്ത്? മിണ്ടാതെ അവിടെ അങ്ങ് ഇരുന്നു എന്നുള്ളതാ. അപ്പൊ പപ്പുവിന് കോപം വന്ന് അല്ലേ, പപ്പുവിന്റെ വാക്കിനെ വിശ്വസിക്കാതിരിക്കുകയൊക്കെ ചെയ്തതോടുകൂടി പപ്പുവിന് എന്ത് ചെയ്ത്? ദേഷ്യം വന്നു. അപ്പൊ പപ്പു എന്ത് ചെയ്ത്? അതായത് കോപത്തോടു കൂടി ദേഷ്യത്തോടെ ആ വണ്ടി പുറകോട്ടൊന്ന് തള്ളിയിട്ട് മുമ്പോട്ട് ആഞ്ഞങ്ങ് വലിച്ചെടുത്തു. അപ്പോൾ വണ്ടിയുടെ പിറകിൽ നിന്ന് അയ്യോ എന്നൊരു നിലവിളി കേട്ട്. അപ്പോൾ അവിടെ കൂടി നിന്ന ആളുകളും എന്ത് ചെയ്തു? അയ്യോ എന്ന് അത് ഏറ്റു പറഞ്ഞു. കാരണം എന്താ? ആരെയോ ദേഹത്ത് തട്ടിക്കാണും, അതുകൊണ്ടല്ലേ നിലവിളി കേട്ടത്. അപ്പോ കണ്ടു നിൽക്കുന്നവര് എന്ത് ചെയ്യും? വിളിച്ചു കൂവും. അപ്പൊ ആർക്കെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആക്സിഡന്റ് പറ്റുന്ന ആള് വിളിച്ചു കൂവും, അതുപോലെ തന്നെ കണ്ടു നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? വിളിച്ചു കൂവത്തില്ലേ? അതുപോലെയാണ്. അപ്പൊ വണ്ടിയുടെ പിറകിൽ നിന്നും നിലവിളി കേട്ട് കൂടി നിന്ന ആളുകളും നിലവിളിച്ചു. അപ്പൊ പപ്പു എന്ത് ചെയ്തേ? നോക്കിയപ്പോൾ എന്താ കണ്ടത്? അകലെ നിന്നവര് ഓടിയെടുക്കുന്നത് കണ്ട്. അപ്പൊ പപ്പുവിന് മനസ്സിലായി ആരുടെയോ ദേഹത്ത് വണ്ടി തട്ടിയിട്ടുണ്ട് എന്ന്. പപ്പു എന്ത് ചെയ്തു? വണ്ടിയുടെ കൈ താഴെ വെച്ചിട്ട് അവിടെ വണ്ടിയുടെ പിറകിലേക്ക് ഓടിച്ചെന്ന്. ബാക്കി നോക്കിയേ. ഒരു പെൺകുട്ടി ഓടയിൽ മലർന്നടിച്ച് കിടക്കുന്നു. അയാൾ പെട്ടെന്ന് കുട്ടിയെ വാരിയെടുത്തു. പെൺകുട്ടി ചുറ്റും പകച്ചു നോക്കി. എൻ്റെ അരി, എൻ്റെ അരിയെല്ലാം പോയി. അവൾ അയാളുടെ പിടിയിൽ നിന്നും പിടഞ്ഞിറങ്ങി. അപ്പോൾ പപ്പു ഓടിച്ചെന്ന് അല്ലേ, റിക്ഷ അവിടെ താത്ത അതിന്റെ കൈ അവിടെ താത്ത് വെച്ചിട്ട് എന്ത് ചെയ്തു? പപ്പു ഓടിച്ചെന്ന് നോക്കിയപ്പോഴെന്താ കണ്ടത്? ഒരു കൊച്ചു പെൺകുട്ടി ഓടയിൽ മലർന്നടിച്ച് വീണ് കിടക്കുന്നതാണ് കണ്ടത്. ഓടയെന്ന് വെച്ചാൽ എന്താ? അതായത് ഈ അഴുക്ക് വെള്ളമൊക്കെ ഒഴുകി പോകാൻ വേണ്ടി റോഡിന്റെ സൈഡിൽ ഉണ്ടാക്കിയിടുന്ന കുഴി മാതിരിയുള്ള ഇതില്ലേ, അതാണ് ഓടയെന്ന് പറയുന്നത്. അപ്പൊ ആ ഓടയിലേക്ക് ഇവൾ മലർന്നടിച്ച് വീണ് കിടക്കുന്നതാണ് പപ്പു കാണുന്നത്. അപ്പോ അതായത് അവൾ എന്നിട്ട് പെൺകുട്ടി പേടിച്ചു പോയി അല്ലേ, വീണതോടുകൂടി അവളങ്ങ് പേടിച്ചു പോയി. അതിനേക്കാൾ ഉപരി അവിടെ കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം അവിടെ ചിതറി തെറിച്ച് വീണു എന്നുള്ളതാ. അപ്പൊ അത് അവളെന്താ ചുറ്റും പകച്ചു നോക്കിയിട്ട് പറഞ്ഞത്? എൻ്റെ അരിയെല്ലാം പോയി എന്ന്. അപ്പൊ അവളുടെ കയ്യിൽ അരിയായിരിക്കാം ഉണ്ടായിരുന്നത് അല്ലേ, അത് പോയതിനെ പറ്റി ഓർത്താണ് അവള് കരയുന്നത്. ഒരു ചെറിയ കുട്ട അകലെ തെറിച്ചു കിടക്കുന്നുണ്ട്. അതിനരികിൽ കുറച്ച് അരിയും 3 മുളകും കഷ്ടിച്ച് ഒരു പിടി ഉപ്പും ചിതറിക്കിടക്കുന്നു. എൻ്റെ അരിയും ഉപ്പും മുളകുമെല്ലാം പോയി. അവൾ കുട്ടയുടെ അടുക്കലേക്ക് ഓടി. അങ്ങ് ചെല്ലുമ്പോഴ് അമ്മ എന്നെ തല്ലുമേ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അരി തൂത്തുവാരാൻ തുടങ്ങി. അപ്പോ വീണതിനേക്കാൾ ഉപരി അവക്ക് എന്തിലാണ് വിഷമം? അതായത് അവളുടെ കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം പോയതിലാണ് വിഷമം എന്ന് പറയുന്നത്. അപ്പോൾ പപ്പു നോക്കിയപ്പോഴെന്താ, ഒരു ചെറിയ കുട്ട അകലെ തെറിച്ച് വീണ് കിടക്കുന്ന, അതിന് അവിടെ അതിൻ്റെ സമീപത്തായിട്ട് കുറച്ച് അരിയും ഉപ്പും മുളകും ഒക്കെ ചിതറി കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അതായത് അവള് അവിടെ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് എന്ത് ചെയ്തെന്നാ, അതായത് ആ കുട്ട കിടക്കുന്നിടത്തേക്ക് ഓടി. എന്നിട്ട് അവള് കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് ആ അരി തൂത്തു വാരുകയാണ്. എൻ്റെ അരിയെല്ലാം പോയി, അമ്മ എന്നെ തല്ലു എന്നൊക്കെ പറഞ്ഞ് അവളങ്ങോട്ട് കരയാൻ തുടങ്ങി. അപ്പൊ ഇന്ന് ഇത്രയും മതി നമുക്ക്. അപ്പൊ നമ്മള് ഇതുവരെ എന്താ പഠിച്ചത്? അതായത് കേശവദേവിന്റെ ഓടയിൽ നിന്നുള്ള പാഠമാണ് നമ്മൾ പഠിച്ചത്. ആദ്യം ഒരു തെരുവിനെ വർണ്ണിക്കുന്നതാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? പാത ജനനിബിഡമായിരുന്നു, അതായത് ധാരാളം ജനങ്ങളുള്ള ഒരു റോഡായിരുന്നു. ധാരാളം വാഹനങ്ങളും ഒക്കെ അവിടെ കൂടെ ഓടിക്കൊണ്ടിരുന്നു. അതിനുശേഷം കഥാപാത്രമായ പപ്പുവിനെ കുറിച്ചാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ റിക്ഷ വലിക്കുന്നതിലുള്ള കഴിവിനെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് വഴിയാത്രക്കാരുടെയും വാഹനങ്ങളുടെയും ഒക്കെ ഇടയിൽ കൂടി പപ്പു റിക്ഷ മിന്നലിന്റെ വേഗത്തിൽ വലിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കഥയിലേക്കാണ് വരുന്നത് അല്ലേ? അതായത് അത് നമ്മുടെ പപ്പു ഒരു ബോട്ട് ജെട്ടിയിൽ നിന്ന് ഒരു യാത്രക്കാരനെയും കൊണ്ട് എവിടേക്ക് പോകുന്നു? അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അപ്പോൾ അതായത് ട്രെയിൻ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുകയാണ്. 5 മിനിറ്റ് നേരം വേണം എവിടെ ചെല്ലാൻ? ബോട്ട് ജെട്ടിയിൽ നിന്ന് 5 മിനിറ്റ് നേരം വേണം എവിടെ ചെല്ലാൻ? റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലാൻ. ഇപ്പോൾ പപ്പു എവിടെ എത്തിയതേ ഉള്ളൂ? ബസ് സ്റ്റാൻഡിൽ എത്തിയതേ ഉള്ളൂ. ഇനി അവിടെ നിന്ന് വളരെ സ്പീഡില്, അതായത് 3 മിനിറ്റ് നേരം റിക്ഷ വലിച്ചുകൊണ്ട് ഓടിയെങ്കിൽ മാത്രമേ എവിടെ ചെല്ലുകയുള്ളൂ? അതായത് റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നിട്ട് കൂടിയും അതിൽ യാത്ര ചെയ്യുന്ന ആൾക്ക് പപ്പുവിനിൽ ഒരു വിശ്വാസം വന്നില്ല അല്ലേ? അതിനകത്ത് ആ ട്രെയിനകത്ത് കയറ്റി വിടാമെന്ന് പപ്പു ഈ യാത്രക്കാരന് വാഗ്ദാനം ചെയ്ത് കൊടുത്താണ്, വാക്ക് കൊടുത്തതാണ്. എങ്കിൽ കൂടിയും എന്ത് ചെയ്യുന്നത്? ഇയാൾ പപ്പുവിനെ അവിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയാൾ ആ റിക്ഷയിലിരുന്ന് പപ്പുവിനോട് ഓരോ ചോദ്യങ്ങൾ അങ്ങനെ ചോദിക്കുകയാണ്. അതായത് വണ്ടി കിട്ടുമോ, ഇനി അതായത് ഇനി എത്ര സമയം വേണം എന്നൊക്കെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ പപ്പുവിന് ദേഷ്യം വന്നില്ലേ? അയാള് എന്ത് ചെയ്തു? റിക്ഷ അവിടെ താത്തു നിർത്തിയിട്ട് അദ്ദേഹത്തോട് അടങ്ങിയിരിക്കാൻ പറയുന്നു. എന്നിട്ട് ആ ദേഷ്യത്തോടു കൂടി പപ്പു എന്ത് ചെയ്യുക? വണ്ടി പുറകോട്ട് തള്ളിയിട്ട് മുമ്പോട്ട് ആഞ്ഞു വലിച്ചപ്പോൾ പുറകിൽ നിന്നൊരു നിലവിളി കേൾക്കുന്നു. അങ്ങനെ പപ്പു റിക്ഷ താത്തു വെച്ചിട്ട് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന എന്താ? ഒരു കൊച്ചു പെൺകുട്ടി റിക്ഷ തട്ടിയിട്ട് ഓടയിലേക്ക് മലർന്നടിച്ച് വീണ് കിടക്കുന്നതാണ് കണ്ടത്. പപ്പു നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയ കുട്ടയുണ്ട്. അതിൽ നിന്ന് കുറെ അരി ഉപ്പും മുളകും ഒക്കെ ചിതറി തെറിച്ച് അവിടെ കിടക്കുന്നതാണ് കണ്ടത് അല്ലേ? അതിനുശേഷം ഈ പെൺകുട്ടി വീണതിലല്ല അവൾക്ക് സങ്കടം, പിന്നെ എന്തിനായിരുന്നു? അവളുടെ കയ്യിലുണ്ടായിരുന്ന അരി ഉപ്പും മുളകും ഒക്കെ നഷ്ടപ്പെട്ടതിലായിരുന്നു അവൾക്ക് സങ്കടം. ഇന്ന് നമ്മൾ ഇതുവരെയുള്ള ഭാഗമാണ് പഠിച്ചത്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരേക്കും നിങ്ങൾ ഇന്ന് പഠിപ്പിച്ച അത്രേ ഭാഗങ്ങളും നന്നായിട്ട് പഠിക്കുക, അർത്ഥങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കുക, ജീവചരിത്രക്കുറിപ്പൊക്കെ നോക്കി വായിച്ച് കാണാതെ പഠിക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും നമസ്കാരം.